ഇണ്ട് സ്കൂളിൽ പഠിക്കണ മക്ക ഇപ്പൊ സ്കൂളിൽ ജോയിൻ ആക്കുമ്പമേ ഇപ്പൊ ഉമ്മ അപ്പടെ വലിയ തലകുത്തു, പേരൻസ്മാരുടെ വലിയ തലകുത്തു. അഡ്മിഷന്റെ ഒരു ലിസ്റ്റ് കയ്യിൽ കിട്ടു. ആ അഡ്മിഷന്റെ ലിസ്റ്റ് കയ്യിൽ കിട്ടുമ്പോ മക്കൾക്ക് കാലി Science, mathematics, social science, English, Hindi, Kannada, അത് മാത്രമല്ല ആക്ടിവിറ്റീസ് ചെന്നിട്ടൊന്ന് വേറെ സെഷൻ ആക്ടിവിറ്റീസ്. അതിൽ എന്ത്ര വേണോട്ട് ഫസ്റ്റിಗೆ അഡ്മിഷന്റെ ടൈമിൽ ഞങ്ങൾ ടിക്ക് മാർക്ക് ഇട്ടിട്ട് കൊടുക്കും. അതിൽ ഡ്രോയിങ് ഉണ്ട്, ബോബജൊന്തു ಅದಕ್ಕೆ ಟಿಕ್ മാർക്ക് ഇട്ടിരണ്ട. എന്തേ എന്തേ പുള്ളിമാര കടലാസ കീരി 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 കീരിട്ടിട്ടാ റൗത്തുറ. പുള്ളികളുടെ ഡ്രോയിങ് ആവണു. പിന്നെ നോക്കുമ്പോ സുബ്ഹാന ജല്ല ജലാലുഹു കീബോർഡ് ഉണ്ട്. അപ്പൊ ബോബജൊന്തു കീബോർഡ് ആവും. അതെന്തരെ അത് ബോർഡ് ഇങ്ങനെ ബട്ടൺ ഇങ്ങനെ നെക്കടെ അതിൽ അങ്ങനെ നെക്കെങ്കിൽ കടലാസ് എന്തോ ഔത്രോൽക ബൂലുല്ലല്ലേ. പണ്ടത്തങ്ങല്ല ചൊന്നോ ഇന്നാര് പടച്ചറപാതി എവിടെ ഉണ്ട് ಗೊತ್ತಿಲ್ಲ. കടലാസ് കീരി എങ്ക അബ്ബಗು കട ഉടും. നിങ്ങളുടെ ഉള്ളാലത്ത് ചൊന്നോ ഇന്നാരാ ಗೊತ್ತಿಲ್ಲ. ഔത്തുಲು മക്ക കടലാസ് കീരിട്ടിട്ടെങ്കിൽ അബ്ബಗു കട ഉടുല. അത് ചിലപ്പോ കീരി കീരി കീരിട്ടെങ്കിൽ പാടം പാടം ബുക്ക് പുതിയ പുതിയ എടുത്തുകൊണ്ടേ ആവിടും. ഇയാളെ പൈസ എല്ലാം തീരു കണ്ട് തീന്നിട്ട് പൈസ തീർന്ന പിന്നെ കടാക്കിയിട്ട് പാടം ബുക്ക് എടുത്ത് കൊടുക്കണോ. അങ്ങനെ അല്ലാഹു അലം. എങ്കിലും കടലാസ് കീരിട്ടിട്ട് അത്ര നരസ്വരന്തല്ല. പണ്ടത്തെ കാലത്തിൽ ഉമ്മമാർ എത്രമാ ഉമ്മമാർ തെച്ചിട്ട് വാത് കേട്ടോണ്ടുള്ള. പണ്ടത്തെ കാലത്ത് ഞങ്ങൾ ഔത്തുലുമേത്ത് ഒരു കടലാസറ പോലും നിലത്ത് കണ്ടെങ്കിലേ, ആ കടലാസറ പോലും നിലത്ത് കണ്ടെങ്കിൽ അപ്പ ഔത്തര ബലമ കേട്ടിട്ടായിത്ത് എന്തടിമ്മ കടലാസെಲ್ಲ കീഴ് പിന്നെ പിന്നെ കടലാസ് ഇട്ടെന്തിಗೆ കീഴ് ഇണ്ട് കടലാസല്ല നോട്ട് ബുക്കേ നിലത്ത് പോന്നെങ്കിലും കോയി മുഷ്കിൽ നഹി ഹേ, ഒരു പ്രോബ്ലമും ഇല്ല. കടലാസ് ഒരു പൂലല്ല, ഇടീ ഒരു page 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 കീരി കീരി ടൗത്തുറ കേട്ടെങ്കിലും വിഷയം എന്തേ കാരണം അതെല്ലാം പിന്നെ പിന്നെ അതെല്ലാം അടിച്ചിട്ടെടുക്കുക സൊർത്രവുലെ ഉള്ള അബ്ബ സൊർത്രവ് വെച്ചിറ ഔത്തുലു അതെല്ലാം അടിച്ചിട്ട് അവൻ എടുക്കട. അബ്ബ കേക്കട്ടെ പെഞ്ഞേടട്ടെ മാപ്പിള പെഞ്ഞേടട്ടെ കേക്കട്ടെ നിക്കെന്തിക്കിടി ഉമ്മ ഇത്തര നീ എന്ത് ഇതാക്കണ്ട, അവൾ വന്നിട്ടല്ല അടിക്കുവല്ലേ നിന്റെ നടു എന്തോ നൊമ്പലാവാലെ. അതങ്ങനല്ല, കടലാസ് ഔത്തുൽ കീറിട്ടിട്ട് അത്ര നല്ല ഇതെന്തോ അല്ല. അപ്പ ഇന്ന് അങ്ങനെ കാണും. അഡ്മിഷന്റെ സമയത്ത് തന്നെ കടലാസിൽ കാണും. ആ കടലാസിൽ എന്താണ് ആക്ടിവിറ്റീസ് വേണ്ടത്, ഡ്രോയിങ് ആണോ? സുബ്ഹാന ജല്ല ജലാലുഹു. മക്ക അബ്ബടെ വാട്സപ്പ് മക്ക ഇങ്ങനെ കടത്തിയോണ്ടേക്കടാ. അബി നിങ്ങ ഔത്തു വരുമ്പോ ഇതാ പ്രിന്റ് എടുത്തോണ്ട് വരൂ, നാളെ സ്കൂളിൽ പോകുമ്പോ ഈ പ്രിന്റ് വേണു. ഇയാള് പ്രിന്റ് കോന്ന് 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 പെടഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പൊ പ്രിന്റർ മെഷീൻ എടുത്തിട്ട് ഔത്തിൽ വെച്ച് എന്തേ ഔത്തില് നിങ്ങ പ്രിന്റ് എത്ര വേണമെങ്കിൽ പ്രിന്റ് എടുക്കൊള്ളു.
എങ്കിൽ ഇന്നത്തെ കാലം ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും പഴയ കാലം സുഹൃത്തുക്കളെ, ഇന്നത്തെ പോലെ പ്രിന്റർ മെഷീൻ ഇല്ല, ഇന്നത്തെ പോലെ മോഡേണിക് ഫെസിലിറ്റീസുകളില്ല, ഇന്നത്തെ പോലെ ഭൗതികമായ സംവിധാനങ്ങളില്ല. ഇതൊന്നുമില്ലാത്ത പഴയ കാലത്ത് അള്ളാഹുവിന്റെ ദീൻ അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കണം എന്ന ലക്ഷ്യത്തോടെ എത്ര ഇമാമിങ്ങളാണ്, എത്ര മഹാന്മാരാണ് ഇവിടെ കിതാബുകൾ രചിച്ചത്. ആ കൂട്ടത്തിൽ നമ്മുടെ മദ്ഹബിലെ ശൈഖുൽ മദ്ഹബായ ഇമാം നവവി റഹിമഹുല്ലാഹ്, ആ മഹാനവരുകൾ എഴുതിയ കിതാബിന് ഒരു കയ്യും കണക്കുമില്ലല്ലോ. ഓ ഇൽമു പഠിക്കുന്ന മുതഅല്ലിമുകളെ, ദർസുകളിലും കോളേജുകളിലും അതേ ദർസ് തുറന്ന് പ്രവർത്തിക്കുകയാണ്, കോളേജുകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്, മുതഅല്ലിമുകൾ കിതാബ് സജീവമായി ഓതാൻ തുടങ്ങിയിരിക്കുകയാണ്. അതേ മഹല്ലി ഓതുന്ന മുതഅല്ലിമുകളില്ലേ, ആ മഹല്ലി ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു, ഇമാം ജലാലുദ്ദീൻ അൽ മഹല്ലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വ്യാഖ്യാനം എഴുതിയതല്ലേ? അതിന്റെ ഏത് കിതാബിനാണ് വ്യാഖ്യാനം? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജ് എന്ന കിതാബിനുള്ള വ്യാഖ്യാനമല്ലേ? ഇങ്ങനെ ആ മിൻഹാജ് എന്ന ഒരൊറ്റ കിതാബിന് തന്നെ എത്ര എത്ര ഇമാമിങ്ങളാണ് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതേ 40 ചില്ലാനം വയസ്സ് വരെ ജീവിച്ചിട്ട് ലോകത്തോട് വിട പറയുമ്പോൾ മഹാനവരുകൾ എത്ര കിതാബുകളാണ് അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ ആശയം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്താൻ മഹാനവരുകൾ എത്ര കിതാബുകൾ എഴുതി ബാക്കി വെച്ചിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി ഈ സാധുവായ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വൽബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബാ. ഇവിടെ ചെയ്തു വെച്ച നല്ലത് അതിവിടെ ബാക്കി വെച്ച് പോകുമ്പോൾ അതല്ലേ പടച്ച റബ്ബിന്റെ അരികിൽ പ്രതിഫലത്തിൽ വെച്ച് ഏറ്റവും ഖൈറായത്, എക്കാലത്തും ഖബറിൽ കിടക്കുമ്പോൾ ലഭിക്കുന്നത് അതാണ് നല്ലേ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞത്. സുഹൃത്തുക്കളെ, അക്കൂട്ടത്തിലാണ് ഇമാം നവവി റഹിമഹുല്ലാഹ്.